കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. എല്ലാവരും നിന്നെ മറന്നാ ഞാൻ നിന്നെ മറന്നിടുമോ? എല്ലാവരും നിന്നെ മറന്നാ ഞാൻ നിന്നെ മറന്നിടുമോ? ഉള്ളങ്കരത്തിൽ നിന്നെ വഹിച്ചു എന്നും നടത്തിടും ധാരയിൽ. ഉള്ളങ്കരത്തിൽ നിന്നെ വഹിച്ചു എന്നും നടത്തിടും ധാരയിൽ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. അബ്രഹാമിന്റെ ദൈവമല്ലയോ, അത്ഭുതം ഞാൻ ചെയ്യുകയില്ലയോ? അബ്രഹാമിന്റെ ദൈവമല്ലയോ, അത്ഭുതം ഞാൻ ചെയ്യുകയില്ലയോ? ചെങ്കടലിലും വഴി തുറക്കാൻ ഞാനിന്നും ശക്തനല്ലയോ? ചെങ്കടലിലും വഴി തുറക്കാൻ ഞാനിന്നും ശക്തനല്ലയോ? കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് സത്യം അറിയാതെ ആരെയും വിധിക്കരുത് എന്നൊരു വിഷയമാണ് നിങ്ങളെ ഓർമ്മിപ്പാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമൂഹങ്ങളിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് മറ്റുള്ളവരെ വിധിക്കുക എന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏതെങ്കിലും ബലഹീനതകളുണ്ടെങ്കിൽ അതെന്താണെന്ന് തിരക്കാതെ അവരെ കളിയാക്കുകയും വിധിക്കുകയും ചെയ്യും. ഒരിക്കൽ ഒരു ക്ലാസ് മുറിയിൽ അധ്യാപിക പഠിപ്പിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരു കുട്ടി ഡെസ്കിൽ തല വെച്ച് ഉറങ്ങുന്നത് അധ്യാപിക കണ്ടു.
അവനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയപ്പോൾ സഹപാഠികളെല്ലാം ഉച്ചത്തിൽ ചിരിച്ചു, കൂടെ അധ്യാപികയും. ഇങ്ങനെ എല്ലാ ദിവസവും ക്ലാസ്സിൽ ആ കുട്ടി ഉറങ്ങുന്നത് കണ്ട് അധ്യാപിക അവനെ വിളിച്ച് രഹസ്യത്തിൽ കാര്യങ്ങൾ തിരക്കിയപ്പോൾ രാത്രിയിൽ മുത്തശ്ശിയെ നോക്കാൻ അവൻ ആശുപത്രിയിൽ പോകാറുണ്ട് എന്ന് മനസ്സിലാക്കി. ഒരു ദിവസം അധ്യാപിക കുട്ടിയെ പിന്തുടർന്നു, എന്താണ് അവൻ ചെയ്യുന്നതെന്ന് കാണുവാൻ. സ്കൂൾ വിട്ടു പോകുന്ന വഴിയിൽ അവനൊരു കാർ വാഷ് ചെയ്യുന്ന അടുത്ത് കയറി ചില കാറുകൾ കഴുകി അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് ആഹാര സാധനങ്ങൾ വാങ്ങി നേരെ ആശുപത്രിയിലേക്ക് മുത്തശ്ശിയെ കാണുവാനും ശുശ്രൂഷിക്കുവാനുമായിട്ട് പോകുന്നതായിട്ടാണ് അധ്യാപിക കണ്ടത്. അവരും ആശുപത്രിയിൽ മുത്തശ്ശിയുടെ കിടക്ക അരികിലേക്ക് അടുത്ത് ചെന്നു. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിച്ചു, ഈ കുട്ടി എന്താണ് ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്? അവൻ്റെ മാതാപിതാക്കൾ എവിടെയാണ്? അവർ പറഞ്ഞു, അവർ ഇരുവരും ഒരു കാർ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. അന്നു മുതൽ ഇവനെ നോക്കുന്നത് ഞാനാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ കിടപ്പിലായി. ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ലാത്തതിനാലാണ് അവൻ്റെ പ്രായത്തിലും കഠിനവേല ചെയ്ത് എന്നെ ശുശ്രൂഷിക്കുന്നത്. ഇത് കേട്ടപ്പോൾ അധ്യാപികയുടെ ചങ്ക് പിടഞ്ഞു. അവർ പറഞ്ഞു, ഞാൻ സത്യം അറിയാതെയാണല്ലോ ഈ കുട്ടിയെ വിധിച്ചത്. എന്നിട്ട് അധ്യാപിക അവനെ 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 ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, നിന്നെ ഇനി ആരും കളിയാക്കുകയില്ല എന്ന്. അധ്യാപിക ഈ കുട്ടി ക്ലാസ്സിൽ വരുന്നതിന് മുമ്പ് മറ്റു കുട്ടികളുമായി വിഷയം ചർച്ച ചെയ്തു. അവരെല്ലാവരും കൂടെ ഒരു നല്ല തുക പിരിച്ച് അധ്യാപികയുടെ പക്കലേൽപ്പിച്ചു. അപ്പം അതുപോലെ ആ കുട്ടി ക്ലാസ്സിൽ വരികയും ക്ഷീണം കൊണ്ട് അവൻ ഉറങ്ങിപ്പോവുകയും ചെയ്തു. സന്ദർഭത്തിൽ ആ സന്ദർഭത്തിൽ അധ്യാപിക അവൻ്റെ മുമ്പിൽ ഒരു കവർ കൊണ്ടുവന്ന് വെച്ചു. അതിനുശേഷം അധ്യാപിക അവനെ ഉണർത്തി. അവൻ നോക്കിയപ്പോൾ ധാരാളം പണമടങ്ങുന്ന പണമടങ്ങുന്ന ഒരു കാർ കവർ അവൻ്റെ കയ്യിലിരിക്കുന്നു. കുട്ടികളെല്ലാം കൈകൊട്ടി അവനെ അവരുടെ സ്നേഹപ്രകടനങ്ങൾ നടത്തി. മുത്തശ്ശിയെ ശുശ്രൂഷിക്കുന്നതിനും ആവശ്യമായ തുകയിൽ കവിഞ്ഞ് ഉണ്ടായിരുന്നതിനാൽ പിന്നെ അവൻ ജോലിക്ക് പോകാതെ പഠനത്തിൽ ശ്രദ്ധിച്ചു. മിടുക്കനായി ഉന്നത വിദ്യാഭ്യാസം നേടി. പ്രിയ ശ്രോതാക്കളെ, നാം പലപ്പോഴും കഥയറിയാതെ ആട്ടം കാണുന്നവരെ പോലെയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ വിധിക്കുകയും ആ മനുഷ്യനെ എത്രത്തോളം താറടിക്കാൻ അവസരങ്ങൾ കിട്ടിയാൽ അതിൽ ഊരി വിധി എഴുതി തള്ളുകയാണ് ശ്രമിക്കുന്നത്. എന്നാൽ കേട്ട വിഷയത്തിൻ്റെ സത്യം തിരക്കാതെ മറ്റുള്ളവരെ തേജോവധം ചെയ്യുന്ന സ്വഭാവമുണ്ടെങ്കിൽ ഇന്നു മുതൽ ഒരു മാറ്റം അതിനുണ്ടാകണം. നിങ്ങളാൽ ആവോളം സഹജീവികൾക്ക് നന്മ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കണം. ദൈവവചനം പറയുന്നത്, എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് പകരം കൊടുക്കും. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നാം ആരെയെങ്കിലും സത്യമറിയാതെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ അതിന് പരിഹാരം കാണുവാൻ ഈ ചിന്ത മൂലം ഇടയാകട്ടെ. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.